ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. സാധാരണ എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കോഴ്സ് വരുന്നത് 2 മാസത്തെ ക്ലാസ്സാണ്. പക്ഷേ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ വീഡിയോ വാച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങളിത് പഠിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷുവറായിട്ടും നമ്മുടെ ഈ ഒരു ക്ലാസ് 3 മാസം വരെ കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലാസ് കൊണ്ട് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും കൂടി മറക്കരുത് കേട്ടോ. നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നമ്മൾ ഇന്നലെ പഠിച്ചു സ്ട്രൈറ്റ് ലൈൻ, കേർവ് ലൈൻ, അതുപോലെ വി ലൈൻ, ഇതൊക്കെ നമ്മൾ ഇന്നലെ പഠിച്ചു. ഇന്ന് റൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതുപോലെ സിഗ്സാഗ്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതുകൂടാതെ ബട്ടൺസ്, പിന്നെ അതുപോലെ ഇപ്പോൾ ബ്ലൗസിനൊക്കെ വരുന്ന ഹുക്കില്ലേ, അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുക, അതിൻ്റെ ഹോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റാ ID കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. Okay, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോയാലോ. യെസ്, അപ്പോൾ ഞാൻ ദാ ഇവിടെ റൗണ്ടിൽ ജസ്റ്റ് ഒന്ന് വരച്ചിട്ടുണ്ട്. ഈ ഒരു ചോക്ക് വരച്ചിട്ടാണ്, മാർക്കർ വരച്ചിട്ടാണ്, സോറി മാർക്കറല്ല, ഞാൻ ക്രയോണാണ് യൂസ് ചെയ്തത്. ഇത് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് വരച്ചത്. നമുക്കിതിൽ കൂടി സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അതുകൂടാതെ ഒരു സിഗ്സാഗും കൂടി വരച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇത് ഈസിയാണ്. പിന്നെ ക്ലോത്ത് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് നല്ല ക്ലോത്ത് എടുക്കുക. പിന്നെ അതുപോലെ കോട്ടൺ ടൈപ്പ് തന്നെ എടുക്കുക പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ. അല്ലെങ്കിൽ തുണിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ഇങ്ങനെ കുസ്കലൊക്കെ വരും, മീൻസ് ചുരുങ്ങി ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി കോട്ടൺ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ചിട്ട് പഠിക്കണം. പിന്നെ അതുകൂടാതെ നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ എപ്പോഴും ദാ ഇതുപോലെ അങ്ങ് മടക്കി എടുക്കണം. ഓക്കെ, ഡബിളായിട്ട് എടുക്കണം. അല്ലാതെ സിംഗിളായിട്ട് ഒരിക്കലും പഠിക്കുന്ന സ്റ്റുഡൻസ് ക്ലോത്ത് എടുക്കാൻ പാടില്ല. കാരണം ക്ലോത്തിൽ നമ്മളിങ്ങനെ സിംഗിളായിട്ട് വരുമ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ മെഷീനെ പറ്റിയിട്ട് ചില ആൾക്കാർ കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു സാധാരണ മെഷീനാണ് അവരുടേത്, അപ്പോൾ അവർക്ക് സാധാരണ മെഷീനെ പറ്റി പറഞ്ഞു തരുമെന്ന്. അപ്പോൾ പറയാൻ വേറെ പ്രത്യേകതയായിട്ടൊന്നുമില്ല, എല്ലാം ഇതിനുള്ള സാധനങ്ങൾ തന്നെയാണ് അതിനുള്ളത്. പക്ഷേ ഇത് ഹൈ സ്പീഡെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് കുറച്ച് പാർട്സൊക്കെ വ്യത്യാസം ഉണ്ടാവും, അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല അതിനെപ്പറ്റി പറയാൻ. പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ആ സാധനം ഇല്ല, ആ സാധാരണ മെഷീനില്ല. എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു മെഷീൻ മാത്രമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചൊക്കെ ഇട്ട് നോക്കുക, അതിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമുക്ക് ഈ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം സ്റ്റിച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ നമുക്കൊരു ബേസിക്കായിട്ട് പഠിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ടൈറ്റാക്കി കൊടുക്കണമെന്ന് പറയേണ്ട വലിയ ആവശ്യമില്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. നമ്മളിങ്ങനെ ആദ്യം ഒരു ഇതുപോലെ 2-3 ടൈംസ് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി കൊടുത്തിട്ട് ടൈറ്റാക്കി കൊടുക്കുക. ഇനി ഇതാ ജസ്റ്റ് ഇത് ഇതുപോലെ നമ്മൾ വരച്ചതിൻ്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ റൗണ്ട് അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റിച്ചിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമ്പർ 2 ആണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് വീണ്ടും റൗണ്ടിലോട്ട് ഇങ്ങനെ കൊണ്ടുപോവാം.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ സിഗ്സാഗ് ചെയ്തിട്ടുണ്ട്, അതുപോലെ റൗണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മളിതിപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കുകയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അളവൊന്നും എടുത്തിട്ടല്ല ചെയ്തത്, ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സാമ്പിൾ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ എന്താ പറയുക ഷേപ്സ് ചെയ്ത് പഠിക്കുക, എന്നിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ വളരെ സിമ്പിളാണ്. ഇപ്പോൾ ടേബിൾ ടോപ്പർ ആയിട്ടുള്ള മെഷീനൊക്കെ വരില്ലേ, അതിലൊക്കെ ഇതിൻ്റെ ഓപ്ഷൻസ് കാണും. അപ്പോൾ അതിൽ നമ്മൾ വരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് അങ്ങ് ചെയ്ത് പഠിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്ട്രൈറ്റ് ലൈൻ പഠിച്ചു, പിന്നെ കേർവ് ലൈൻ പഠിച്ചു, വി ലൈൻ പഠിച്ചു, ഇതിപ്പോൾ റൗണ്ടാണ്, ഇത് സിഗ്സാഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ പഠിപ്പിക്കുന്നത്. അതിപ്പോൾ നമ്പർ 2-ലിട്ട സ്റ്റിച്ചാണ് കേട്ടോ. ഇനി നമ്പർ 3-ലാവുമ്പോൾ സ്റ്റിച്ച് കുറച്ച് വലുതാവും, നമ്പർ 4-ലാവുമ്പോൾ അതിനേക്കാളും വലുതാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ബ്ലൗസിനൊക്കെ വരുന്ന ഹുക്ക് അതെങ്ങനെയാണ് വെക്കാമെന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് നമ്മളിപ്പോൾ ബ്ലൗസിനൊക്കെ വെക്കുന്ന ഹുക്കില്ലേ, അതെങ്ങനെ ഫിക്സ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഹുക്ക്. പിന്നെ നമ്മൾ നൂലെടുക്കുമ്പോൾ ഡബിൾ ലെയറായിട്ട് എടുക്കണം. ഓക്കെ, ഡബിളായിട്ട് എടുക്കണം, പക്ഷെ നമുക്ക് 4 ലെയർ കിട്ടണം. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ സൂചിയും നൂലും നമ്മൾ കോർക്കുമ്പോൾ പറഞ്ഞില്ലേ, ഡബിളായിട്ട് നമ്മളിങ്ങനെ കോർക്കുക. അതിങ്ങനെ നമ്മൾ എല്ലാം കൂടി ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് 4 ലെയർ കിട്ടണം. എന്നിട്ട് ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഹുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓപ്പണാക്കി പിടിക്കണം. ഇതാ ഇതുപോലെ കുറച്ച് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് കുറച്ച് സ്പേസ് ആക്കി പിടിക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവാം. ഞാൻ ഇതിൽ തന്നെ കാണിക്കാം കേട്ടോ, ഈ ഒരു ക്ലോത്തിൽ തന്നെ നിങ്ങളെ കാണിക്കാൻ പോവുകയാണേ. ഈ സൂചി അടിയിൽ കൂടിയിട്ട് ഇട്ട് കൊടുക്കുക, കണ്ടല്ലോ. എന്നിട്ട് ഇവിടെ ഇതുപോലെ തുന്നിക്കൊടുക്കുക കേട്ടോ. ഒന്നുകിൽ ഈ ഒരു ഹോള് കവർ ചെയ്യുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുക്കുക.
ഇതൊക്കെ നമ്മൾ ഈ stitching പഠിക്കുമ്പോൾ ഇതിൻ്റെ ബേസിക് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതൊന്നും പഠിക്കാതെ നമുക്ക് മറ്റുള്ള സ്റ്റിച്ചിലോട്ട് പോകാൻ പറ്റില്ല. ഇതുപോലെ മറ്റേ ഹോളും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മിനിമം 3-4 ടൈംസ് ഈ ഹോള് നമ്മൾ കൈകൊണ്ട് ഇതുപോലെ തുന്നിയെടുക്കണം കേട്ടോ. കണ്ടല്ലോ? ഇനി നേരെ ഈ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരിക. ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അതുകൂടി സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഈ ഒരു നൂലെടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഹുക്കിൻ്റെ അടിയിൽ കൂടിയിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതും അതെ, നമ്മൾ 3-4 പ്രാവശ്യം സ്റ്റിച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇപ്പോൾ ഇതിവിടെ സംഭവം റെഡിയായി. ഇനി ജസ്റ്റ് നമ്മളിത് ഈ ഒരു സ്റ്റിച്ചിനെ ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ബാക്കിൽ കൂടി ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളെപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ സെയിം കളറിലുള്ള നൂലായിരിക്കണം ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ഹുക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. കണ്ടല്ലോ? അപ്പം നമ്മുടെ ഈ ഒരു ഹുക്ക് ഫിക്സായി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. വെരി സിമ്പിളാണ്. നിങ്ങൾക്കിത് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്തോളുക.
കണ്ടല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ഹുക്സ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഹുക്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു എന്താ പറയുക ഹോള് പോലുള്ള സംഭവം അതുകൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇനി ഈ ഹുക്കിനുള്ള ഹോള് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ നൂലെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ശ്രദ്ധിക്കുക, 4 ലെയർ ആയിരിക്കണം കേട്ടോ, 4 ലെയർ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഒന്നതാ ഇതുപോലെ സൂചി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോവാണേ. അടിയിൽ കൂടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 4 പ്രാവശ്യം ഇതുപോലെ ഇട്ട് കൊടുക്കുക. 1, കാണുന്നുണ്ടല്ലോ അല്ലേ? വീണ്ടും ഇതുപോലെ തന്നെ ഒരു സ്റ്റിച്ച് ഇങ്ങോട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് 2, എഗെയിൻ ഒരു സ്റ്റിച്ച് കൊടുക്കുക, 3, എഗെയിൻ 1 മോർ, 4. അതെ, 4 പ്രാവശ്യം ഞാൻ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇവിടെ ടൈറ്റാക്കി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനൊരു സ്റ്റിച്ച് കൊടുക്കുക. കണ്ടല്ലോ. എന്നിട്ട് അവിടെ ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. വീണ്ടും ഇതുപോലെ സ്റ്റിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഈ നൂല് ജസ്റ്റ് ഒന്ന് അടിയിൽ കൂടി കൊണ്ടുവരണം. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവുമെന്നെനിക്ക് തോന്നുന്നു. ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ കണ്ടല്ലോ. നമ്മൾ ബേസിക്കൊക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ പഠിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള സ്റ്റിച്ചിലോട്ട് പോകാൻ പാടുള്ളൂ. സൂചി ഇങ്ങനെ അടിയിൽ കൂടി ഇട്ടിട്ട് ഇതുപോലെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഇതൊന്നും കറക്റ്റായിട്ട് പഠിച്ചില്ലെങ്കിൽ നമുക്കിതൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പഠിക്കണം എന്നുള്ളൊരു നിർബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ക്ലാസ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, എന്നിട്ട് വീട്ടിലിരുന്ന് തന്നെ സ്റ്റിച്ചിങ് ചെയ്തിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കണ്ടല്ലോ, ഞാനൊന്നും കൂടി ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹുക്ക് ഫിക്സ് ചെയ്യുന്നതും അതുപോലെ അത് കണക്ട് ചെയ്യാനുള്ള ഹോൾ ഉണ്ടാക്കിയെടുക്കുന്നതും. ഇനി ദേ ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നാളെ നമുക്ക് ബട്ടൺ ഫിക്സ് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ബട്ടൺ ഫിക്സ് ചെയ്യുന്നതും അതുപോലെ ബട്ടൺ ഹോള് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ക്ലാസ് ഇതാണ്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമൻറ്റും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.